ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന ബി ജെ പി നേതാവ് പി സി ജോർജിന്റെ ജാമ്യം റദ്ദാക്കി ജയിലിലടക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ ഭാരവാഹികൾ മലപ്പുറം പോലീസിൽ പരാതി നൽകി. ജില്ലാ general secretary advocate Ameen Yasir, vice president Nabeel Sabeel Chembrassery എന്നിവരാണ് പരാതി നൽകിയത്. പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെയും തള്ളിക്കളഞ്ഞ ലവ് ജിഹാദ് എന്ന പച്ചക്കള്ളം ആവർത്തിക്കുക വഴി സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുകയാണ് ജോർജ് ചെയ്യുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
വിവിധങ്ങളായ പ്രദേശങ്ങളിൽ അവിടുത്തെ സാമൂഹികമായ അന്തരീക്ഷത്തിൽ സാമൂഹികമായിട്ടുള്ള പാരസ്പര്യവും സൗഹാർദ്ദവുമൊക്കെ തകർത്ത് തകർത്തുകൊണ്ട് ഇസ്ലാമോഫോബിയയെ ഒരു ടൂളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണോ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ കൂടി പി സി ജോർജിൻ്റെ ഈ പദ്ധതിയിൽ ഭാഗവാക്കാണോ എന്ന് സംശയിക്കാവുന്ന അർത്ഥത്തിലാണ് നിലവിലെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പറയാൻ ആഗ്രഹിക്കുന്നു, പി സി ജോർജ് എന്ന് പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവായിട്ടുള്ള സംഘപരിവാറിൻ്റെ പൊളിറ്റിക്കൽ ടൂളായി മാറിയിട്ടുള്ള ഈ പി സി ജോർജിനെ